ഫ്രാൻസിസ് പാപ്പ നാമനിർദ്ദേശം ചെയ്ത 21 പേർ ഡിസംബർ 7-ന് നടക്കുന്ന ചടങ്ങിൽ വെച്ച് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെടുവാനിരിക്കെ റോമിലെ ഏറ്റവും പുരാതനമായ തയ്യൽക്കടയായ ഗാമറെല്ലി ടൈലർ ഷോപ്പ് വാർത്തകളിൽ ഇടം നേടുന്നു. ഫ്രാൻസിസ് പാപ്പ പുതിയ കർദിനാൾമാരെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ അവർ തങ്ങളുടെ കടയുടെ പ്രദർശനജാലകം പരമ്പരാഗത കർദിനാൾ വസ്ത്രങ്ങളാൽ ക്രമീകരിച്ചിരിക്കുന്നുവെന്നത് ശ്രദ്ധേയമാണ്. ലോറൻസോയും മാസ്മിലിയാനോയും ചേർന്നാണ് നിലവിൽ തയ്യൽക്കട നടത്തുന്നത്. 1798 റോമൻ വൈദികരുടെ തയ്യൽക്കാരനായിരുന്ന ജിയോവനി ആന്റോണിയോ ഗാമർലി ആരംഭിച്ച നാൾ മുതൽ ആയിരക്കണക്കിന് വൈദികരും മെത്രാന്മാരും കർദിനാൾമാർക്കും വേണ്ട സഭാവസ്ത്രങ്ങൾ തയ്യൽ പണിയെടുത്ത് നൽകുന്ന സ്ഥാപനമാണിത്. പാപ്പയുടെ വസ്ത്രങ്ങൾക്ക് വേണ്ടിയുള്ള ഓർഡറുകൾ സെക്രട്ടറിമാർ വഴി ഇവർക്കാണ് ലഭിക്കുന്നത്. പുതിയ കർദിനാൾമാർ ആദ്യമായി കടും ചുവപ്പ് നിറത്തിലുള്ള കസോക്കും തൊപ്പിയും ധരിക്കും. ഈ ചുവപ്പ് കാസോക്ക് പ്രധാനപ്പെട്ട ആരാധനാ ശുശ്രൂഷകളിലും ചടങ്ങുകളിലുമാണ് ധരിക്കുക. നാളത്തെ ചടങ്ങിൽ വെച്ചാണ് ഫ്രാൻസിസ് പാപ്പ പുതിയ കർദിനാൾമാർക്ക് ചതുരത്തിലുള്ള ചുവന്ന തൊപ്പിയും മോതിരവും നൽകുക.